ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു cleaning motivation video ആണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് വീഡിയോ എന്നൊന്ന് നോക്കാം. കാരണം motivation video ഒക്കെ ചെയ്യാൻ ഞാൻ ഉണ്ടോ ഒന്നും എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് കേട്ടോ. മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുമ്പോൾ എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മടി പിടിച്ച് കിടക്കും കേട്ടോ. പക്ഷേ എല്ലാ ദിവസവും ഒന്നുമില്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും മാനസികപരമായിട്ട് മനസ്സിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത ഉള്ള ദിവസങ്ങളിൽ ഒന്നും ഒരു പണിയെടുക്കാൻ തോന്നാത്തൊരു ദിവസമാണ് കേട്ടോ. അങ്ങനെയാണ് ഉണ്ടാവുക എനിക്ക്. അപ്പോൾ ഞാൻ അന്ന് ഫുള്ള് കിടത്തേക്കാരം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിന് എന്തെങ്കിലും ഒരു അസ്വസ്ഥത, എന്തെങ്കിലും പനി വരാൻ പോണ പോലെ, പനി അവിടെ നിന്ന് എവിടുന്നോ വരുന്നുണ്ടാവുള്ളൂ, അപ്പോഴേക്ക് ഇവിടെ കിടക്കൽ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ എനിക്കിങ്ങനെ motivation video ഒക്കെ ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഏതായാലും ഞാനിത് അന്ന് ഇങ്ങനെ ഒരു motivation video ആണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാ രാവിലെ എണീറ്റ് നമ്മൾ ഫസ്റ്റ് നമ്മളെ ഫ്രണ്ടിൽ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി നല്ല ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഗസ്റ്റ് ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കാണുമ്പോൾ നമ്മൾ നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും കേട്ടോ. രാവിലെ തന്നെ നമുക്ക് മുറ്റത്ത് നല്ല ചണ്ടിയൊക്കെ ആയി കിടക്കുമ്പോൾ നമുക്കൊരു നെഗറ്റീവല്ലേ വരിക. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ നമ്മൾ രാവിലെ എന്താ ചെയ്യുക, രാവിലെ തന്നെ എണീറ്റിട്ട് ഫ്രണ്ടിലെ മുറ്റമൊന്ന് നല്ല ക്ലീനാക്കി ഒന്ന് വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനത് എനിക്ക് നല്ല ബാക്ക് പെയിനൊക്കെ ഉണ്ട് കേട്ടോ, പ്രത്യേകിച്ച് ഈ ഒരു ടൈം ആയതുകൊണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ ആ മുറ്റമൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഈ ഫ്രണ്ടിൽ ഇങ്ങനെ ചെരുപ്പുകളൊക്കെ ഇങ്ങനെ അല അല എന്താ പറയുക അലങ്കോലമായിട്ട് ഇങ്ങനെ അവിടെയും ഇവിടെയും കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നല്ല ക്ലീനാക്കിയിട്ടൊന്ന് ലെവലിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ ഒരു നല്ലൊരു ഫീലായിരിക്കും അല്ലേ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ സിറ്റ് ഔട്ടും ഡൈനിങ് ഹാളൊക്കെ എപ്പോഴും ഇനിയിപ്പോൾ നമ്മൾ തുടച്ചിട്ടില്ലെങ്കിലും നമ്മൾ രാവിലെ എണീറ്റിട്ട് നമ്മളതൊന്ന് അടിച്ചു വാരി ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ലൊരു നീറ്റായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഒന്നും തുടക്കാനും നമുക്ക് പറ്റിയിട്ടില്ലെങ്കിലും നമ്മളൊന്ന് ടേബിളൊക്കെ ഒന്ന് ക്ലീനാക്കി അതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഒന്ന് അടിച്ചു വാരി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫ്രഷ്നെസ്സും അതേപോലെ നല്ലൊരു പോസിറ്റിവിറ്റി നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതെനിക്ക് തലേദിവസം കുറച്ച് ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഓർഡറൊക്കെ പാക്കാക്കിയതും അതൊക്കെയാണ് കേട്ടോ ഈ ടേബിളുമിലൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് പാക്കാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ടേബിളൊക്കെ നമ്മൾ രാവിലെ തന്നെ ഒന്ന് ക്ലീനാക്കിയിട്ട് ഒന്ന് തുടച്ചിട്ടാൽ നല്ലൊരു മാറ്റമായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മളെ നൗഫൻ്റെ വീഡിയോ കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് ഈ ഒരു നമുക്ക് ഇതൊക്കെ ഒന്ന് പെട്ടെന്ന് രാവിലെ തന്നെ ഒക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെക്കാനുള്ളൊരു മോട്ടീവ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ഞാനതുപോലെ ഒന്ന് ചെയ്ത് കുറച്ച് ദിവസം ചെയ്തപ്പോൾ അതിൻ്റെ ഒരു മാറ്റം എനിക്ക് എന്താ പറയുക, നമ്മളൊരു മനസ്സിന് തന്നെ നമുക്ക് നല്ലൊരു മാറ്റം ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തത്. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ടിൽ പുറത്തേക്കുള്ള ജനലുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് ജസ്റ്റ് അടിച്ച് വരുമ്പോൾ തന്നെ ഒരു ക്ലോത്ത് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ പൊടിയും കാര്യമൊന്നും ഇല്ലാതെ നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി അടിച്ച് വരുന്ന സമയത്ത് നമ്മളെ ഫ്രണ്ടിലെ ജനലിൻ്റെ ഇതൊന്നും ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അവിടെ നല്ലൊരു നീറ്റായിട്ട് പൊടിയൊന്നും ഇല്ലാതെ കിടക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് ഞാനിതാ ഈ ഡൈനിങ് ഹാളൊന്ന് അടിച്ചു വാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബെഡ്റൂമും കാര്യങ്ങളൊന്നും നമ്മൾ ഡെയിലി തുടച്ചിട്ടൊന്നുമില്ലെങ്കിലും നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യുക, ഈ സിറ്റ് ഔട്ടും ഡൈനിങ് ഹാളും രാവിലെ തന്നെ നമ്മളൊന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് അടിച്ചു വാരി ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ആരെങ്കിലും കയറി വരികയാണെന്നുണ്ടെങ്കിലും പിന്നെ നമുക്ക് തന്നെയാണെന്നുണ്ടെങ്കിലും എല്ലാ പണിയും തീർന്ന പോലെ നല്ലൊരു ഫീലിംഗ് നമുക്കുണ്ടാവും കേട്ടോ. നല്ലൊരു പോസിറ്റിവിറ്റി നമുക്ക് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് നിങ്ങൾ എല്ലാവരും ഒന്ന് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അപ്പോൾ അത് ഏതായാലും ഞാൻ ഡൈനിങ് ഹാളൊക്കെ ഒന്ന് അടിച്ചു വാരി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ തുടക്കണമൊന്നുമില്ല കേട്ടോ, കാരണം എനിക്ക് തീരെ വയ്യ. അപ്പോൾ ഒന്നാമത് ഈ ഒരു പ്രഗ്നൻസിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല ബാക്ക് പെയിനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഡൈനിങ് ഹാളൊക്കെ ഒന്ന് ക്ലീനാക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ബെഡ്റൂമാണ് കേട്ടോ. എൻ്റെ ബെഡ്റൂം കിടക്കുന്നൊരു കോലാണ് കേട്ടത്. കാരണം രാത്രിയായി കഴിഞ്ഞാൽ ഷൂട്ടൻ്റെ ഫുൾ കളി ഇവിടെയാണ് കേട്ടോ. അപ്പോൾ രാത്രി അവൻ്റെ ഫുൾ കളികൾ ഇവിടെയാണ് കേട്ടോ. ബെഡ്ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിടുക, ഇതൊക്കെയാണ് അവൻ്റെ ഫുൾ പരിപാടി. ഞങ്ങൾ രണ്ടാളും മാത്രം ആയതുകൊണ്ട് ഫുൾ പിന്നെ ബെഡ്റൂമിലാണ് പരിപാടികളൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ ടൈം ഒന്നും ഇതുപോലെ ക്ലീനായി കിടന്നില്ല എന്നുണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതൊക്കെ ഒന്ന് രാവിലെ തന്നെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ഉച്ച സമയമാവുന്നവരെയൊക്കെ നമുക്ക് നല്ലൊരു നീറ്റ്നെസ്സിൽ കിട്ടും കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്ക് നമുക്ക് എന്താ ചെയ്യുക, അപ്പോത്തിന് എന്താവും ഇതൊക്കെ പഴയപടിയാക്കിയിട്ടുണ്ടാവും. ഏതായാലും നമുക്ക് നല്ലൊരു നീറ്റായിട്ട് ഉച്ച വരെയെങ്കിലുമൊക്കെ നമുക്കൊന്ന് നീറ്റായിട്ട് കിടക്കാം. അപ്പോൾ ഇത് പ്രഗ്നൻസി പില്ലാണ് കേട്ടോ. അപ്പോൾ അത് എനിക്ക് ബാക്ക് പെയിനും അതേപോലെ ഈ സൈഡൊക്കെ പെയിനുള്ളതുകൊണ്ട് മേടിച്ച ഒരു പില്ലാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കിടക്കുമ്പോൾ കുറച്ചൊരു കംഫർട്ട് നമുക്ക് കിടക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ശരിക്കൊന്ന് വൃത്തിയാക്കി ഒന്ന് നമുക്ക് ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് നിവർത്തി നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ലെവലാക്കി ശരിക്കൊന്ന് വിരിച്ച് വെക്കുക. അതേപോലെ തന്നെ പുതപ്പും തലയണയും ഇതൊക്കെ നമ്മളൊന്ന് വൃത്തിയാക്കി വിരിച്ച് വെക്കുക. പിന്നെ എന്താ ചെയ്യുക, അപ്പോൾ അതൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ബെഡ്റൂം നല്ല നീറ്റായിട്ട് കിടക്കും കേട്ടോ. ഇനി ഡെയിലി നമ്മൾ അടിച്ചൊരു തുടച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് ഏതായാലും ഞാൻ ഇതൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി പില്ലോ കവറൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഈ ഒരു റൂമൊന്ന് ഫുള്ളൊന്ന് ക്ലീനാക്കി എടുക്കാനുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇതൊക്കെ ഒന്ന് മടക്കി എടുത്ത് വെക്കാനേ ഉള്ളൂ, ഒക്കെ എൻ്റെ രാത്രിക്കത്തെ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ.
അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വർക്ക് എന്തെങ്കിലുമൊക്കെ എടുക്കണ സമയത്ത് എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് എടുക്കും. പിന്നെ അല്ലാത്ത സമയത്തൊക്കെ സുഖമില്ലാതാവുമ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ കിടക്കും. അതൊക്കെയാണ് എൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ രാവിലെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യണോണ്ട് തന്നെ എനിക്ക് നല്ലൊരു മാറ്റമുണ്ട്. നമുക്ക് തന്നെ ഒരു നല്ലൊരു എനർജി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മാറ്റം എനിക്ക് മനസ്സിലായപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ ആക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ മുമ്പിൽ എല്ലാ കോപ്രായത്തരം കാട്ടിക്കൊണ്ട് നമ്മൾ ഇഷുട്ടനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബെഡ്റൂമും നല്ല ക്ലീനാക്കിയിട്ട് ഒക്കെ മടക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ടുള്ള നമ്മൾ രാവിലെ തന്നെ ചെയ്യാനുള്ളൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഡൈനിങ് ഹാളിലെ വാഷ് ബേസിൻ ഉണ്ടാവില്ല, അതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീനാക്കി വെക്കുക കേട്ടോ. നമ്മളെ രാവിലത്തെ പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ ആവണോണ്ട് തന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രത്യേകിച്ച് അവിടെ ഒന്നുമില്ലല്ലോ. അപ്പോൾ പിന്നെ ബാക്കിയൊക്കെ നമ്മൾ അടുക്കളയിലും അങ്ങനെയൊക്കെ ആയിട്ട് കഴിയുമല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ രാവിലെ തന്നെ അടിച്ചു വരുന്ന സമയത്ത് തന്നെ ഇതൊന്ന് ക്ലീനാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം വരെ നല്ല ക്ലീനായിട്ട് തന്നെ ഇത് കിടന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് കൂടുതൽ ടെൻഷനും കാര്യമൊന്നും ഇല്ലാതെ നല്ലൊരു ക്ലീനായിട്ട് അവിടെ കിടന്നോളും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുകയാണ് കേട്ടോ. എൻ്റെ കൂടെ തന്നെ ഇഷുട്ടന് എല്ലാത്തിനും കൂടെ ചുയിപ്പാക്കിക്കൊണ്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും വാഷ് ബേസൊക്കെ ഒന്ന് നല്ല ക്ലീനാക്കി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നമ്മൾ കഴുകിയൊക്കെ കഴിഞ്ഞിട്ടൊന്ന് തുടച്ചും കൂടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ക്ലീനായിട്ട് അവിടെ കിടക്കും. പിന്നെ നമ്മൾ അതിലേക്ക് വല്ലാതെ നമ്മൾ പോകുന്നില്ലല്ലോ. അപ്പോൾ അതവിടെ ക്ലീനായി രാവിലെ തന്നെ ക്ലീനാക്കി അവിടെ ഉണ്ടാവും. ഇനി അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായ കുടിച്ചാണ്ട് കയറിപ്പോയ ഒരു പോക്കാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ പാത്രങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, രാവിലെ തന്നെ നമ്മൾ എന്തെങ്കിലും അടുക്കി പെറുക്കി റാക്കുമിലൊക്കെ എടുത്ത് വെക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് അതിൻ്റേതായിട്ടുള്ള സ്ഥലത്തേക്കൊക്കെ ഒന്ന് മാറ്റി എടുത്ത് വെക്കുക. റാക്കൊക്കെ ഒന്ന് ക്ലീനാക്കി വെക്കുക. പിന്നെ നമുക്ക് അടുത്തതായിട്ടെന്ന് പറഞ്ഞാൽ സിങ്ക് എപ്പോഴും ക്ലീനായി ഇരിക്കാൻ നോക്കുക കേട്ടോ. ഞാനെന്ന് പറഞ്ഞാൽ ഒരു പാത്രം ഒരു ഗ്ലാസ് അങ്ങനെയൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഇട്ടിട്ട് പോകും കേട്ടോ. അത് ഒന്നായിട്ടായിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കണ ഒരാളായിരുന്നു. ഇപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് നമുക്ക് ഇനിയിപ്പോൾ ഒരു പാത്രമാണെന്നുണ്ടെങ്കിൽ അത് അപ്പക്കപ്പോഴൊന്ന് കഴുകി സിങ്ക് എപ്പോഴും ഫ്രീ ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അടുക്കളയ്ക്ക് വരുമ്പോൾ തന്നെ അടുക്കളയിൽ നല്ലൊരു നീറ്റ്നെസ്സും ഉണ്ടാവും, നമുക്ക് തന്നെ നല്ലൊരു എനർജി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് സിങ്കിൽ പാത്രമൊന്നുമില്ലാതെ എപ്പോഴും ഒന്നാണെങ്കിലും അത് അപ്പക്കപ്പളേ നമ്മൾ കഴുകി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ സിങ്ക് എപ്പോഴും ഫ്രീ ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അടുക്കള നല്ലൊരു വൃത്തിയുള്ള മാതിരി നമുക്ക് തോന്നും കേട്ടോ, നല്ലൊരു ക്ലീനായിട്ട് കിടക്കും. അപ്പോൾ അങ്ങനെ ഞാൻ പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി എടുത്ത് വെച്ച് ഈ റാക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് റെഡിയാക്കി എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മളെ ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റൗ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി രാവിലെ തന്നെ ഒന്ന് ക്ലീനാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു നീറ്റ്നെസ്സായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഡെയിലി തുടച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു നീറ്റായിട്ട് കിടക്കും. ഞാൻ രാവിലെ തന്നെ ചോറ് വെച്ച് അതൊക്കെ തിളച്ച് ചിന്തിയ ആ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ച് ക്ലീനാക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഗ്യാസ് സ്റ്റവ് തുടക്കുന്ന സമയത്ത് തന്നെ നമ്മളതിൻ്റെ നേരെ മുകളിലുള്ള ആ ഒരു ചുമരും കൂടെ നമ്മളൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് തെറിച്ചൊക്കെ പോകുന്നതൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളിതൊക്കെ ഡെയിലി നമ്മൾ കുറച്ചൊരു 10-15 മിനിറ്റ് നമ്മളൊന്ന് മാറ്റി വെച്ചാൽ മതി, എല്ലാം ഒരു ക്ലീനായിട്ട് നമുക്ക് കിട്ടും. അപ്പം പൊതുവേ നമുക്ക് ഫുള്ളായിട്ട് അടിച്ചുവാരി തുടച്ചിട്ടൊന്നും ഇല്ലെങ്കിലും വീട് എപ്പോഴും നല്ലൊരു ക്ലീനായി കിടക്കുന്ന പോലെ ഒരു ഫീല് നമുക്കുണ്ടാവും. പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലുമൊക്കെ പെട്ടെന്ന് കയറി വരികയാണെന്നുണ്ടെങ്കിലും എപ്പോഴും നമ്മളെ വീടൊരു ക്ലീനായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതൊക്കെ തുടച്ച് റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് സ്റ്റവ് നമ്മളൊന്ന് തുടച്ച് റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ രാവിലെ ചെയ്ത് വെക്കേണ്ട കുറച്ച് ടിപ്പുകൾ കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ ഗസ്റ്റുകളോ ആര് വരികയാണെന്നുണ്ടെങ്കിലും എപ്പോൾ കയറി വന്നാലും ഒരു നല്ലൊരു നീറ്റ്നെസ്സും നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും കേട്ടോ. ജസ്റ്റ് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ അവിടെ ആ ഭാഗമൊക്കെ ഒന്ന് അടിച്ചു വാരാതെ ചണ്ടി ചമ്മലൊക്കെ ആയിട്ട് കിടക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കെന്താവും, വരുന്നവർക്കും തന്നെ ഒരു നെഗറ്റിവിറ്റി ആയിരിക്കും, വീട്ടിലുള്ള നമുക്കും പ്രത്യേകിച്ച് സുഖമില്ലാത്ത സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ കൂടുതൽ നമുക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ എൻ്റെ മനസ്സിനും ശരീരത്തിനൊക്കെ തോന്നി കേട്ടോ. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് തുടക്കാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ, കാരണം സുഖമില്ല. ഞാനിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു കിതപ്പൊക്കെ സംസാരത്തിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത നല്ല ഉഷാറ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫ് ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്ത ഒരു നമ്മളെ റാക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളൊരു ലൈക്കാണ് നമ്മളെ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട് നമ്മളിപ്പോൾ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അതിൻ്റെ